ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വിഷയം നമ്മുടെ ജീവിതത്തിൽ നമുക്കെങ്ങനെ സന്തോഷം കണ്ടെത്താമെന്നുള്ളതാണ്. അല്ലാതെ പണം കൊണ്ടുള്ള സന്തോഷം കണ്ടെത്തുന്നതിൻ്റെ അല്ല, അല്ലാതെ നമുക്ക് സ്വയം നമുക്ക് തന്നെ നമുക്ക് സന്തോഷം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും നമുക്ക് സന്തോഷവും പിന്നെ ഈ സന്തോഷവും സന്തോഷമില്ലായ്മയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഇതുപോലെ ആയിരിക്കും. അത് നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന പോലെ ഇരിക്കും. നമ്മളെപ്പോഴും ഈ ആൾക്കാരുടെ നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുമായിട്ട് കൂടുതൽ സഹവാസത്തിന് പോകാതിരിക്കുക. അതൊരു കാര്യമുണ്ട്. പിന്നെ എപ്പോഴും കാണാം ചില ആൾക്കാർ അവരുടെ ഇവരുടെയൊക്കെ ഓരോ ആൾക്കാരുടെ നെഗറ്റീവ് തന്നെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാതിരിക്കുക. പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ അങ്ങനെയൊക്കെയുള്ള ഇത് രീതിയിലൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ നമുക്കും അതുപോലുള്ള ആ പോസിറ്റീവുള്ള ഇത് നമുക്കും കിട്ടും. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂടുതൽ സഹകരിച്ചു പോകാൻ നോക്കുക. ചില ആൾക്കാരുണ്ട് എപ്പോൾ നോക്കിയാലും ഓരോരുത്തരുടെ വേറെയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ കുറ്റവും കുറവും തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്ക് കുറച്ചൊക്കെ നമുക്കും അത് കേൾക്കുമ്പോൾ നമുക്കും അത് മനസ്സിനൊരു ഇതുപോലെ ആവും. ഞാൻ എൻ്റെ ഇതാണ് പറയുന്നത്. അങ്ങനെ ഒഴിവാക്കാൻ പറ്റാവുന്നവരെ നമ്മൾ ഒഴിവാക്കുക. നല്ല ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോവുക. അതൊന്ന്. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കുറേയൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ സന്തോഷങ്ങളൊക്കെ. നമ്മുടെ മനസ്സിനെ സന്തോഷപ്പെടുത്തി നമുക്ക് കുറേയൊക്കെ ജീവിച്ചു പോകാൻ പറ്റും. അത് ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചാണ് പറയുന്നത്. ഒരു സമയങ്ങളിലൊക്കെ ഞാൻ എപ്പോഴും വിഷമിച്ചാന്നുണ്ടെങ്കിൽ പ്രയാസപ്പെട്ട് എൻ്റെ വീട്ടിൽ തന്നെ ഒറ്റപ്പെട്ടിങ്ങനെ ഞാൻ കഴിഞ്ഞു കൂടിയ സമയങ്ങളുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കും, മനപ്രയാസപ്പെട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. എപ്പോഴും എനിക്കത് അങ്ങനായി അങ്ങനായി എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന രോഗമായി എനിക്ക്. അല്ലാതെ സത്യം പറഞ്ഞാൽ ദൈവമായിട്ട് തന്നതല്ല. ഞാനത് നമ്മൾ തന്നെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി ചുമ്മാതിരുന്ന് ഇങ്ങനെ ആലോചിച്ച് കൂട്ടി വന്ന ഒരു രോഗമായിട്ടാണ് എനിക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പിന്നെ കുറേയൊക്കെ നമ്മൾ സന്തോഷകരമായിട്ടിരിക്കണമെന്ന് പറയുന്നത്. കുറേ പിന്നീട് തന്നെ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയാൽ ഇത് വേറുള്ള കാര്യങ്ങളിലൊക്കെ ആവുമെന്നുള്ള രീതിയിൽ ഞാനങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ പിന്നെ ഈ യൂട്യൂബ് ചാനലിനകത്തിലെ ഒരു സിംഗിൾ ബോബൻ എന്ന് പറയുന്ന ഒരു എൻ്റെ ഏജിലുള്ള ഒരു പുള്ളിക്കാരത്തിയെ ഞാൻ ആ ചാനൽ കാണാനിടയാവുകയും ആ പുള്ളിക്കാരിയുടെ ചാനൽ ഞാൻ കണ്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുമായിരുന്നു പുള്ളിക്കാരിയുടെ ചാനൽ കാണുമ്പോൾ. ഞാനിരുന്ന് എപ്പോഴും കാണുമായിരുന്നു. അവരുടെ ആദ്യ കാലങ്ങളിലുള്ള ആ വീഡിയോ ഒക്കെ എടുത്തു നോക്കണം, എത്ര സന്തോഷമാണെന്ന്. നമുക്ക് എത്ര വിഷമിച്ച് നമ്മൾ ഇരിക്കുവാന്ന് പറഞ്ഞാലും അത് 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 കണ്ടു കഴിയുമ്പം തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സന്തോഷം തോന്നുമായിരുന്നു. ഞാൻ എന്തേലും എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ടുള്ള പ്രയാസങ്ങളായിരുന്നു എനിക്ക് കൂടുതലും. ആ പ്രയാസങ്ങളിൽ ഞാൻ ഇരിക്കുന്ന സമയങ്ങളിലാണ് ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ആ പുള്ളിക്കാരിയുടെ വീഡിയോ കാണാൻ ഇട വന്നത്. അവർ പുള്ളിക്കാരി കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, പക്ഷേ ഞാൻ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ജീവിതത്തെക്കുറിച്ച് പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ അത് കാണേണ്ടത് തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വിഷമമായിട്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരിയുടെ ചാനലാണ് ഞാൻ പോയി എടുത്ത് അത് നോക്കും. ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഈ അസുഖം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നേരമൊക്കെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇത് എടുത്ത് നോക്കുമ്പോൾ എനിക്കറിയത്തില്ല, ഇതിൽ ഉത്തേജക മരുന്ന് കഴിക്കുന്നതിന് തുല്യമോ പുള്ളിക്കാരിയുടെ ആ ചാനൽ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ പുള്ളിക്കാരി പറയുന്നുണ്ട്. നമ്മളെത്ര വിഷമിച്ചിരിക്കുവാന്നല്ലോ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കുക തന്നെ, ചിരിച്ചു പോകും പുള്ളിക്കാരിയുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ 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 ഞാൻ എനിക്ക് ഒരു പ്രചോദനമായത് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി. അതുപോലെ നമുക്ക് എന്തേലും ആഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് സാധിക്കുക തന്നെ ചെയ്യണം. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. അത് ആരെയും നമുക്ക് പിന്നെ നോക്കേണ്ട കാര്യങ്ങളില്ല. അവരെന്ത് പറയും ഇവരെന്ത് പറയുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ തന്നെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മളെന്തിനാ വല്ലവരെയും നോക്കേണ്ട കാര്യം എന്തോ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമുണ്ടോ നമ്മൾ നോക്കിയാൽ മതി. പുറത്തുള്ളവരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടോ, അല്ലെ നമ്മുടെ ഭർത്താവിന് ഇഷ്ടമുണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുണ്ടോ, അതൊക്കെ നമ്മൾ നോക്കിയാൽ മതി. വേറുള്ളവരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വേറുള്ളവരെ നോക്കി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷവും കിട്ടത്തില്ല, ഒരെന്തോന്നും കിട്ടില്ല, നമുക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ കുറേ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. വല്ലവരും എന്ത് ചിന്തിക്കും, അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആൾ എനിക്ക് സപ്പോർട്ടാണ്. എന്താ അതുപോലെ തന്നെ എൻ്റെ പിന്നെ മരുമോനെന്ന് പറയാൻ പറ്റില്ല, മോനെന്ന് പറയാൻ പറ്റും. മോന് തുല്യമായിട്ടുള്ള ഒരു മരുമോനെ ദൈവം എനിക്ക് കൊണ്ട് തന്നെ. ആ അച്ഛനും അമ്മയും ഞാൻ 100 നന്ദി പറയുന്നു. ആ മോനെ പ്രസവിച്ച അമ്മയെ, അവനെ വളർത്തി ഈ ഇത്രയും നിലയിലെത്തിച്ച അച്ഛനെ ഞാൻ 100 നന്ദി അവരോട് പറയുന്നുണ്ട്. അത്ര നല്ലൊരു മോനാണ്. എൻ്റെ മോള് പോലും എനിക്ക് ആദ്യം ഇത് തുടങ്ങുന്ന കാര്യം, ഈ ചാനൽ തുടങ്ങുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മോള് പോലും പറഞ്ഞു വേണ്ട അമ്മയെന്നാണ് പറഞ്ഞത്. കാര്യം വേറൊന്നും കൊണ്ടല്ല, വല്ലവരുമൊക്കെ വല്ലതൊക്കെ വല്ലതും പറയുന്നത് ഒരമ്മമാരെ പറയുന്ന ആർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ. പക്ഷേ എൻ്റെ പിന്നെ മരുമോനെന്ന് പറയുന്ന ആ മോനെ അവൻ സപ്പോർട്ടായിരുന്നു. അമ്മ തുടങ്ങുക എന്നുള്ള ഒരു ധൈര്യം എനിക്ക് തന്നു. എനിക്ക് ആ കുഞ്ഞങ്ങനെ അങ്ങനെ നമുക്ക് അവന് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് തുടങ്ങത്തേ ഇല്ലായിരുന്നു. അതാ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് എന്ത് ഇതിൽ നിന്ന് നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ അത് ചെയ്യുക. ഞാൻ ഇപ്പം ഇതിനകത്തിൽ വന്നു, എനിക്ക് ഈ ചാനൽ തുടങ്ങി, എനിക്ക് ഞാൻ എൻ്റെ അതിലോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അത് ചെയ്തു ഇത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ഞാനിപ്പോൾ വിചാരിക്കുന്നത് നേരത്തെ ഇത് തുടങ്ങുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും രോഗങ്ങൾ വരികയും ഇത്രയും ഞാൻ ചിന്തിച്ചു കൂട്ടുകയും ചുമ്മാതിരിക്കുകയും ഒന്നും ചെയ്യത്തില്ലായിരുന്നു. നമ്മൾ ആരെ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ളവർക്കുള്ള സപ്പോർട്ട് മാത്രം നമുക്ക് മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റത്തില്ല. എല്ലാവരെയും നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. ആരും നമുക്ക് സന്തോഷം കൊണ്ട് തരത്തില്ല. നമ്മുടെ ഇത് നമ്മൾ തന്നെ കണ്ടെത്തി അതിൽ നിന്ന് മുന്നോട്ട് പോവുക. ദൈവത്തെ വിചാരിക്കുക. പിന്നെ മനുഷ്യനെ ഒന്നും നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ദൈവത്തെ നിലനിർത്തി മുന്നോട്ട് നല്ല നല്ല രീതിക്ക് നല്ലതായിട്ട് മുന്നോട്ട് പോയാൽ നല്ലതായിട്ട് തന്നെ പോകും. അങ്ങനെയുള്ള പരിശ്രമങ്ങൾ ഏറ്റവും നല്ലതാണ്. ഞാൻ ഈ ഇട്ട വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. ഇട്ടിരിക്കുന്ന വീഡിയോകളെല്ലാം കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.